വെള്ളിയാഴ്ച തോറും വെള്ളാന മേലിരുന്ന് അള്ളാനെ കാണും കല്യാണം, വിസ്താരമായൊരു കസ്തൂരി കുന്നിട്ട ബുസ്താനിൽ സൽക്കാര കല്യാണം.
ഉം, ഉം, ഉം.
ആ കല്യാണാവസ്ഥയാണ് ശരിക്ക് ഈ ജം എന്ന് പറയുന്നത്. അതിനെ പ്രാപ്തമാക്കുക ജുമുഅ എന്നുള്ള അർത്ഥത്തിൽ.
ഉം.
അതെ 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 അതെ.
ബുസ്താൻ എന്ന് പറഞ്ഞാൽ പൂന്തോട്ടം.
പൂന്തോട്ടം.
ഉം, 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 ഉം.
സൂഫികൾ ഉറൂസ് എന്ന് പറയും മരണത്തെ.
ആ, ഉറൂസ് അല്ലേ?
അതാണല്ലോ ഉറൂസ്.
ആ
ഉറൂസ് എന്ന് പറഞ്ഞാൽ ഈ ഈ വിവാഹ ആ വിവാഹ ദിനത്തിൽ ഭാര്യയും ഭർത്താവും ഒരുമിച്ച് ചേർന്ന് അറ കൂടുന്നതിനാണ് ഉറൂസ് എന്ന് പറയുന്നത്.
അറകൂടൽ.
അപ്പോൾ നമ്മളുടെ ഈ ബീമാപള്ളിയിലെ ഉറൂസ്
ആ അതന്നെ.
അതെ, ഉറൂസ്. അതാണ് ആ മരണം എന്ന ഒരു സൂഫിയുടെ മരണം എന്നത് ദൈവികതയുമായി ഫിസിക്കലി എന്താണ് കൂടിച്ചേരുന്നതാണ്.
അത്. ആ ഹാ ഹാ ഹാ.
ശരീരം കൂടി ആ അതിലേക്ക് പോവുകയാണല്ലോ.
ഓ, ശരി ശരി.
അതിൻ്റെ മുമ്പേ ആന്തരികമായ ബോധത്തിലാണല്ലോ ഇത് സംഭവിക്കുന്നത്.
ഉം, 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 ഉം.
ആ ദൈവികതയിൽ ശരീരം കൂടി ഇല്ലാതായി പൂർണ്ണമായും അതിൽ അലിയുന്ന ആ ഉറൂസാണ് യഥാർത്ഥത്തിൽ.
ഓ, ശരി ശരി ശരി.
ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ.
അതുകൊണ്ടാണ് സൂഫികൾക്ക് മരണം
അതല്ല, അവിടുത്തെ ഒരു ട്രഡീഷൻ സാധാരണ ഇസ്ലാമിക് ട്രഡീഷനിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടാണ് ഇവിടെ ഈ ഭീമാപള്ളിയിൽ എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആ വ്യത്യാസം. ആ അതെ അതെ, ആണാണാണ്. പറഞ്ഞാൽ എല്ലാ മതസ്ഥർക്കും ഈ സൂഫികളുടെ ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അജ്മീർ ആണെങ്കിലും അവിടെയൊക്കെ മതഭേദമില്ല.
ഉം, ഉം. ഉം, ഉം. ആ, ദർഗകളാണല്ലേ അതൊക്കെ?
ഭേ ദർഗകൾ ദർഗകളിൽ ഭേദമില്ലാത്ത അവസ്ഥ.
ദർഗകൾ.
ദർഗ ആകുന്നതിന് മുമ്പ് അവർ ജീവിക്കുമ്പോൾ ഭേദമില്ലാതെ ആയിരിക്കും അവർ.
അതെ അതെ അതെ
അതെ അതെ, അല്ല
അതവിടെ മരണം കഴിഞ്ഞാലും അങ്ങനെ തുടരും.
അതെ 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 അതെ. അപ്പോൾ ഈ ആ, ജാറം എന്ന് പറഞ്ഞൊരു സങ്കല്പമുണ്ടല്ലോ, അത് നമ്മുടെ ഈ ഇപ്പോൾ ഈ ഹൈന്ദവ പരമ്പരയിൽ പറയുന്ന സമാധി അങ്ങനെയുള്ളൊരു ഇതുമായിട്ട് ബന്ധപ്പെട്ടതാണോ?
അതെ, രണ്ടും ആ അതെ, ആണാണാണ്. അത് അതൊരു സമാധി സ്ഥാനമാണ്
ആ ആ, അത് അതിനെക്കുറിച്ചൊന്ന്. ആ, അതെ അതെ.
സ്ഥാനം
യഥാർത്ഥത്തിൽ.
ആ ഹാ ഹാ
ജാറവും ദർഗയൊക്കെ സമാധി ഗുരുക്കന്മാരുടെ സമാധി സ്ഥാനങ്ങളാണ്.
ആ ഹാ ഹാ ഹാ.
അവിടെ ഒരു ഊർജ്ജ വലയം ഉണ്ടാവും യഥാർത്ഥത്തിൽ.
ഉം, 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 ഉം.
ഇപ്പോൾ പ്രവാചകന്മാരുടെ ഗുരുക്കന്മാരുടെയൊക്കെ അപ്പോൾ അതിൻ്റെ ഒരു ഫീൽ ഉള്ളിൽ കിട്ടുന്ന ആളുകളുണ്ടാവും.
ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പോൾ അവർക്ക് അവിടെ പോയി ഇരിക്കുമ്പോൾ ഇപ്പോൾ ഹിമാലയത്തിലെ ശ്രീ എമ്മിൻ്റെ ഹിമാലയൻ ട്രഡീഷനെ കുറിച്ച് പറയുന്ന ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്.
അതെ. ആ ആ ആ.
ആ ആ അതിൽ അതിലൊക്കെ പറയുന്നത് അതിൽ ഈ ബാബാജി പിന്നെ ശിഷ്യരോട് നാൽപ്പത് ദിവസം അജ്മീറിൽ പോയിരിക്കാൻ പറഞ്ഞു പറയുന്നുണ്ട്.
വ്യാസഗുഹയെക്കുറിച്ചൊക്കെ പറയുന്നുണ്ടല്ലോ. ആ. ഉം. ഉം, ഉം. ഇരിക്കാൻ പറയുന്നുണ്ട് പറയുന്നുണ്ട്. അതെ അതെ അതെ.
അപ്പോൾ അവിടുന്ന് സന്യാസിമാരായ ആളുകൾ അവരുടെ ഒരു സാധനയുടെ ഒരു ഘട്ടത്തിൽ ഇങ്ങനെ വന്നിട്ടിരിക്കുക ആ ആ ഊർജത്തെ ആ ഗുസ്രീഷ അതന്നെ.
ഗുസരീഷ
ഉം, ഉം, ഉം.
എപ്പോഴും ഉണ്ട് അവിടെ. അവരുടെ
ഉം, ഉം,
അതെ അതെ ജ്യോതിശാസ്ത്രം.
കാര്യങ്ങളൊക്കെ
ഉം, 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 ഉം.
അപ്പോൾ അത് ആ അത് ഫീൽ അനുഭവിക്കുന്ന ആളുകളുണ്ട്, അതിനെ പിന്നെ കച്ചവടാക്കുന്ന ആളുകളുണ്ട്, അതിനൊരു ആഘോഷമാക്കുന്ന ആളുകളുണ്ട്.
അതെ അതെ അതെ.
ഇതൊക്കെ അതിൻ്റെ ഭാഗമായിട്ട് പിന്നീട് ഇങ്ങനെ സംഭവിക്കുന്നതാണ്. പക്ഷെ അതിൻ്റെ യഥാർത്ഥമായ ആ അനുഭൂതിയെ ഊർജദായകമായിട്ട് തന്നെ അനുഭവിക്കുന്ന ആളുകളും ആ
ഉം, ഉം.
കുറച്ച് ആൾക്കാർ.
കൂട്ടത്തിൽ കുറച്ച് ആളുകളുണ്ടാവും.
അതെ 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 അതെ.
അതുകൊണ്ട് അത് അതില്ലാതെ അതിനെ തെറ്റായി പറയുന്ന അതിലും യാഥാർത്ഥ്യമുണ്ട്. പലപ്പോഴും അതിനെ എതിർക്കുന്ന സ്ഥലങ്ങളിലും ചില കാര്യങ്ങളുണ്ട്, അതിനെ തെറ്റായ രീതിയിൽ ഉപയോഗിക്കുന്ന സ്ഥലത്താണ് പറയുന്നത്. പക്ഷെ അതിൻ്റെ പൊരുൾ ഇങ്ങനെയുണ്ട് എന്നുള്ളതും കൂടി മനസ്സിലാക്കേണ്ടത്.
ഉം, ഉം, ഉം. അതെ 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 അതെ.
അതെ,
റാബിയെ പറഞ്ഞപ്പോൾ ഒരു പാട്ട് പാടാൻ വിചാരിച്ചു.
അതെ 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 അതെ.
റാബിയുടെ ഒരു വരി ഉണ്ടായിക്കോട്ടെ. റാഹത്തി റാഹത്തി യാ ഇഖ്വതി ഫി ഖൽവതി വഹബീബി ദായിമൻ ഫീ ഹദ്റതി റാഹത്തി യാ ഇഖ്വതി ഫീ ഖൽവതി. നേരത്തെ ആ കന്യാമഠത്തിൽ എന്ന് പറഞ്ഞല്ലോ, എൻ്റെ ഖൽവത്തിൽ, എൻ്റെ
ഉം, ഉം, ഉം.
ഏകാന്തതയിൽ
ഏകാന്തതയിൽ എനിക്ക് എന്തൊരു പ്രശാന്തിയാണ്, എനിക്ക് എന്തൊരു റാഹത്താണ് സഹോദരങ്ങളെ, കാരണം എൻ്റെ കൂടെയുള്ളത് എൻ്റെ ആത്മനാഥനാകും.
ഏകാന്തതയിൽ. ഉം, ഉം. അതെ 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 അതെ.
എൻ്റെ പ്രണയഭാജനാണ്, സദാ എൻ്റെ ഒപ്പമാണ്,
കൂടെ ദായിമൻ ഫീ ഹദ്റത്തി.
അതെ അതെ അതെ.
ദായിമം ഫി ഹദറത്ത്, എൻ്റെ എൻ്റെ സന്നിധിയിലാണ്.
അതെ അതെ അതെ. പിന്നെ അവരെന്ത് കാണിച്ച് പേടിപ്പിക്കാനാണല്ലേ, എന്ത് ചെയ്യാനാണ്?
അതെ അതെ, എൻ്റെ ഏകാന്തത.
ആനപ്പുറത്തിരിക്കുന്നവന് പട്ടിയെ പേടിക്കേണ്ട കാര്യമില്ലെന്ന് പറയുമ്പോൾ ഏറ്റവും മുകളിലിരിക്കുന്നവന് പിന്നെ എന്തിനാണ്
അതെ അതെ
അത് അഷ്റഫ്
അതെ അതെ,
ഭയപ്പെടേണ്ടത്?
പാലപ്പെട്ടി എന്ന് പറഞ്ഞിട്ട്
ഒരു സൂഫി.
ഉം, ഉം.
ഇപ്പോൾ ആ ഇപ്പോൾ ഇപ്പോഴും ഉള്ള ആളാണ്.
അതെ
അദ്ദേഹത്തിൻ്റെ ഒരു വരിയാണ്, മരിക്കുവാനെന്താണ് പേടി, മുമ്പും മരിച്ചതല്ലേ ജനകോടി, മരമായി മുളയ്ക്കുമെന്നറിയുന്ന വിത്തിന് മണ്ണിനകം മലർവാടി.
അതെ അതെ അതെ, ഗംഭീരം. അപ്പോൾ അത് ചോദിച്ചപ്പോഴത്തേക്ക് പെട്ടെന്ന് എനിക്ക് ഒരു സംഗതി വരുന്നത്, അപ്പോൾ എവിടെയോ വായിച്ചിട്ടുണ്ട്, നമ്മൾ ഈ മരിച്ചു പോകുമ്പോൾ മരണാനന്തരം ജീവിതമുണ്ടോ ഇല്ലയോ എന്നുള്ളതിനെക്കുറിച്ചൊരു വലിയ സങ്കല്പമുണ്ട്.
അതാണ്. ആ
അപ്പോൾ പലപ്പോഴും സെമറ്റിക് മതങ്ങളിൽ ഒരൊറ്റ ജന്മം മാത്രമാകുന്നു, അതിനുശേഷം നിത്യനരകം അല്ലെങ്കിൽ നിത്യസ്വർഗം എന്ന് പറയുന്നൊരു സങ്കല്പം. അതാണ് എനിക്ക് തോന്നുന്നു ഈ ഭയപ്പെടുത്തലിൻ്റെ ഒരു പ്രധാന കാരണം അതാണെന്ന് തോന്നുന്നു. പക്ഷേ എവിടെയോ വായിച്ചത് ഇപ്പോൾ ഇസ്ലാമിൽ നമ്മുടെ ഈ നട്ടലിൻ്റെ താഴെ ഭാഗത്തായിട്ട് അൽ അജീബ് എന്ന് പറഞ്ഞൊരു ഭാഗമുണ്ടെന്നും അത് മരിക്കുന്നില്ല എന്നും അത് ഈ പുനർജന്മങ്ങളിലൂടെ കടന്നു പോകുന്നു എന്നൊക്കെയുള്ള വാദങ്ങൾ കേട്ടിട്ടുണ്ട്. അപ്പം നമ്മളിങ്ങോട്ട് വന്ന വഴിക്ക് അങ്ങ് പറഞ്ഞു, ഞാൻ ചോദിച്ചു തിരുവനന്തപുരം ഇഷ്ടമാണോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു വളരെ ഇഷ്ടമാണ്. കാരണം തിരുവനന്തപുരത്ത് എവിടെ പോയിട്ട് തിരിച്ചു വരുമ്പോഴും അദ്ദേഹം കോഴിക്കോടുകാരനാണ്, അല്ല മലപ്പുറംകാരനാണ്, പക്ഷേ തിരുവനന്തപുരത്ത് എത്തുമ്പോൾ ഫീലിംഗ് ഹോം വല്ലാതെ ഫീൽ ചെയ്യുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് സംസാരിച്ചപ്പോഴത്തേക്ക് ഈ അവിടുത്തെ അഗ്രഹാരത്തിൻ്റെ വീഥികളിലൂടെ ഇടയ്ക്ക് നടക്കുന്നൊരു ശീലം എനിക്കുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം എപ്പോഴും ഉണ്ട്, അദ്ദേഹം അതിൽ വളരെയേറെ സന്തോഷിക്കുന്ന ഒരാളാണ്. അപ്പോൾ ആരോ പറഞ്ഞു ഏതോ ജന്മാന്തരങ്ങളിൽ ഇതുവഴി അലഞ്ഞിട്ടുണ്ടാകാം. അപ്പോൾ ഈ പുനർജന്മ സങ്കല്പങ്ങളെ എങ്ങനെയാണ് സൂഫികൾ നോക്കിക്കാണുന്നതെന്നാണ് എൻ്റെ ചോദ്യം.
അതിൽ ഈ സൂഫി ട്രഡീഷനിൽ തന്നെ പല ജ്ഞാനധാരകൾ പല തലത്തിലാണ് ഇതിനെ സമീപിച്ചത്.
അതെ അതെ.
പലപ്പോഴും അത് വളരെ കോൺട്രവേഴ്ഷ്യലായ വളരെ ആളുകൾ പ്രയാസപ്പെടുന്നൊരു സ്ഥലമാണ്. ഈ ഇസ്ലാമികമായിട്ട് ഒരു പരലോകം, ഇഹലോകവും പരലോകവും എന്നുള്ളതാണ്. എന്തായാലും ഈ റീസറക്ഷൻ എന്ന് പറയുന്ന ഒരു പുനരുത്ഥാനം എന്നത് തീർച്ചയായിട്ടും ഇസ്ലാമിക കോൺസെപ്റ്റിലാണ്. പക്ഷേ ഈ സൂഫി ട്രഡീഷനിൽ പലതും ഖുർആനികമായിട്ട് തന്നെ പല ജന്മങ്ങൾ ഈ ഇതിലൂടെ കടന്നു വന്നത്.
ഉം.
ഇപ്പോൾ ഈ മൻസൂറുൽ ഹല്ലാജിൻ്റെ ഒരു കഥയിൽ സൂഫികൾ പറയുന്ന ഒരു സംഭവമുണ്ട്. ഒരിക്കൽ അദ്ദേഹം മക്കയിൽ വെച്ച് കാബ ഇങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കുമ്പോൾ ഒരാളെ കണ്ടു. അത് ഒരു ആധ്യാത്മ കാഴ്ചയായിട്ട് പറഞ്ഞതാണ്. ഇത്തരം ആ നിങ്ങളുടെ ഇതിൽ ഉള്ള കുറേ സംഗതികളതിൽപ്പെട്ട എന്താണ് ആദമാണെന്ന് പറഞ്ഞു.
ഉം, ഉം.
അപ്പോൾ ചോദിച്ചു, ഏത് ആദം എന്ന് ചോദിച്ചു.
ഉം.
ഈ ആദമിന് മുമ്പും രണ്ടായിരം ആദമുമാരുണ്ട് എന്നൊക്കെ പറയുന്ന സൂഫികൾക്കിടയിൽ ഇങ്ങനെ ഒരുപാടുണ്ട്.
അതെ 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 അതെ.
ഇത് ഇത് പക്ഷേ കുറച്ചുകൂടി ഒരു ഗൂഢമായ ജ്ഞാന വഴികളിലൂടെ കൊണ്ടുപോകുന്നതാണ്.
ഉം.
ഒരിക്കലും പ്രത്യക്ഷത്തിൽ അതിനെ ആ രീതിയിൽ ജന്മാന്തരങ്ങളെക്കുറിച്ച് പറയാൻ ഇസ്ലാമികമായ ഒരു ശരീഅത്തിൻ്റെ നേരത്തെ പറഞ്ഞ അത് പലപ്പോഴും അതിന് നിയന്ത്രണങ്ങളുണ്ട്.
ഓ.
ആ നിയന്ത്രണം
ഈ പുനർജന്മത്തന്നെ അവരൊരു ഗൂഢ ജ്ഞാന രീതിയിലാണ് മനസ്സിലാക്കിയത്.
അതെ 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 അതെ.
മനസ്സിലാക്കുന്നത്. പിന്നെ ഈ ജന്മത്തിൽ തന്നെ പല ജന്മങ്ങളുണ്ട് എന്ന് പറയും.
ഉം.
ഈ ഒരൊറ്റ ജന്മത്തിൽ തന്നെ പല ജന്മങ്ങളിലൂടെ സഞ്ചരിക്കുന്നവരാണ് എന്ന് പറയുന്നുണ്ട്.
ഉം, ഉം, ഉം. അതെ അതെ അതെ. ഉം. അത് ഞാൻ ഒരു കാര്യം ഇടപെട്ട് പറയുന്നത് കാര്യം വേറെ ഒന്നുമല്ല, കാര്യം വെച്ചാൽ ഇവിടെ വായിച്ചിട്ടുള്ളൊരു സംഗതിയാണ്.
പിന്നെ
അപ്പം ഒരാൾ തൻ്റെ പല പ്രായത്തിലുള്ള ഫോട്ടോഗ്രാഫ്സ് ഇങ്ങനെ നിരത്തിയിട്ടിട്ട് ഇതിലേത് ഞാനാണ് യഥാർത്ഥ ഞാനെന്ന് ചോദിക്കുന്ന ഒരു
ആ
അതാണ്
സാധനം എന്ത് രസമായിട്ടത്
അതെ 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 അതെ
ആ പുനർജന്മത്തെ തന്നെ
പറഞ്ഞേക്കുന്നത്.
അതെ അതെ
അതെ അതെ അതെ അതെ അതെ അതെ അതെ അതെ.
അങ്ങനെ കാണുന്ന വേദാന്തിക് ട്രഡീഷനിലുള്ള ആൾക്കാരുണ്ട് കേട്ടോ.
ആണാണ്, അങ്ങനെ കാണുന്നവരുണ്ട്.
ഉം. കാരണം കോടാനുകോടി കോശങ്ങളുള്ള നമ്മുടെ ശരീരത്തിൽ ഓരോ നിമിഷങ്ങളിലും ഓരോ കോശങ്ങൾ, ഇപ്പോൾ രാവിലെ വന്ന
അത് മാറിക്കൊണ്ടേയിരിക്കുന്നു.
അതെ അതെ.
അതെ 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 അതങ്ങനെ തന്നെയാണല്ലോ.
ഞാനല്ല ഇപ്പം ഇരിക്കുന്ന ആൾ, അതിങ്ങനെ മാറിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട് ശരീരം.
അത് ഈ നഫ്സ് മരണത്തെക്കുറിച്ച് കുല്ലു നഫ്സും ദാഇഖത്തുൽ മൗത്ത്, ഓരോ ആത്മാവും മരണത്തെ രുചിച്ചു കൊണ്ടിരിക്കുന്നതാണ്.
ഉം. അതെ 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 അതെ.
അതിന് സാധാരണ പരിഭാഷയിൽ അർത്ഥം കൊടുക്കുക എല്ലാവരും മരിക്കുന്നതാണ്, അതല്ല.
ഉം, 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 ഉം.
ദായിക മരണത്തെ രുചിച്ചുകൊണ്ടാണ്
നമ്മളിങ്ങനെ
അതെ അതെ അതെ
ഒരാൾ.
രുചിച്ചുകൊണ്ടേയിരിക്കുന്നത്. മറ്റേ ആ സുകൃതം എന്ന് പറഞ്ഞ സിനിമയില്ലേ, അതിൽ ആ സ്ക്രിപ്റ്റ് മനോഹരമായിട്ട് അതിൽ ചെയ്തിട്ട് അതിൽ നരേന്ദ്രപ്രസാദിൻ്റെ ഒരു ഇതിൽ അത് ഇങ്ങനെ ആ ക്യാൻസർ വന്നപ്പോൾ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണല്ലേ, ഈ പിന്നെ ഒരു പുഴയിൽ ഒരിക്കലേ ഇറങ്ങാൻ പറ്റൂ എന്ന ഗ്രീക്ക് അത് മുതൽ പറയാണ്, നമ്മുടെ ശരീരത്തിൻ്റെ കോശങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു, നമ്മുടെ ഓരോന്നും മാറിക്കൊണ്ട്.
അതെ അതെ അതെ. ആ സിനിമ, അതെ അതെ അതെ. ഗംഭീര സാധനമാണത്. ഉം. ഉം, ഉം, ഉം. അതെ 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 അതെ. ഉം.
നമ്മളിപ്പോൾ പത്താം ക്ലാസ്സിലുള്ള നമ്മളെ ഫോട്ടോ കണ്ടാൽ നമുക്ക് നമ്മളെ തന്നെ തിരിച്ചറിയാൻ പറ്റാതെ ഇങ്ങനെ ഓരോ ഘട്ടത്തിലും നമ്മളിപ്പോൾ ഒരു എഴുപതോ എൺപതോ വയസ്സ് കഴിഞ്ഞാൽ നമ്മളിപ്പോഴുള്ള ആളെ ആയിരിക്കില്ലല്ലോ, അത്രയും മാറിക്കൊണ്ട്.
അതെ അതെ. തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥ ആയിരിക്കില്ല.
ഈ മരണം എന്നത് നിതാന്തമായി സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നതാണ്. ഇങ്ങനെ നമ്മളിങ്ങനെ ഈ മാറ്റമാണല്ലോ യഥാർത്ഥത്തിൽ.
ഉം, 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 ഉം. അതെ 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 അതെ.
ഇത് മറ്റൊരു വാതിലാണ് യഥാർത്ഥത്തിൽ.
അതെ അതെ അതെ.
മരണം എന്നത് വലിയൊരു വാതിലാണ്.
ഉം, ഉം, ഉം.
ആ വാതിലിലൂടെ കടന്നു പോകുന്ന മറ്റൊരിടത്തേക്കാണ്.
അതെ അതെ അതെ.
നമ്മളെ പ്രസവം എന്നതും വലിയൊരു വാതിലാണല്ലോ അല്ലേ?
അതെ അതെ അതെ.
നമ്മുടെ ജന്മത്തിന് പിറകിലേക്ക് പോകുമ്പോൾ മറ്റൊരു ജന്മമായിട്ട് അവിടെ ഉണ്ട്,
അത്
അതെ,
അതിനും പിറകിലുണ്ട്.
റൂമി പറയണില്ലേ, പൂവായും പുല്ലായും ഇങ്ങനെ വിത്ത.
ആ ആ അതെ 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 ഒരു ആ അതെ ഒരു സസ്യതലത്തിൽ നിന്ന് ജീവതലത്തിലേക്ക് വരുന്നത്, ആ ജീവതലത്തിൽ നിന്ന് മനുഷ്യതലം, ഇതിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കുന്നതാണല്ലോ.
മാറിക്കൊണ്ടേയിരിക്കുന്നു. ഉം.
അപ്പം അത് ഒരു ഗൂഢാത്മകമായ ജ്ഞാനതലത്തിൽ അത് സൂഫികൾ അവരുടെ സവിശേഷ ശിഷ്യർക്ക് മാത്രം നൽകുന്ന വഴികളിൽ അതിൻ്റെ കൃത്യമായ ബോധജ്ഞാനമുണ്ട്.
നൽകുന്നൊരു,
പക്ഷേ പൊതുസമൂഹത്തിൽ പൊതുവെ അത് അങ്ങനെ പറയാറില്ല.
അതെ അതെ, പറയാറില്ല. അതെ അതെ അതെ,
കാരണം അത് പല അർത്ഥങ്ങളിലത് ദോഷം ചെയ്യുമെന്ന ഒരു സ്ഥലം പലപ്പോഴുണ്ട്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. ഉം, അതെ.
അതെ അതെ.
അപ്പോൾ നമ്മൾ ഇനി ഇപ്പോൾ ഈ സൂഫി, അതുപോലെ ഈ ഇപ്പോൾ പറഞ്ഞ കൂട്ടത്തിൽ ഇപ്പം റായിസ് അനി സബ്രി ഞാൻ വളരെയേറെ ഇഷ്ടപ്പെടുന്നൊരു ഏഹ്, ഇതാണ്. കാരണം അദ്ദേഹം ആ വളരെ എൻലൈറ്റഡ് ആണെന്ന് തോന്നുന്നു.
പാകിസ്ഥാനീസ്
കാരണം ചെറിയ പ്രായത്തിൽ നിന്ന് പാടുമ്പോഴത്തേക്ക് നമുക്ക് ആ ഒരു വൈബ്രേഷൻ കിട്ടും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു പാട്ടിൽ സിന്ദഗി ഏക്ക് കിരായ ക ഘർ ഹേ, ഏഹ് ജീവിതം വെറും ഒരു വാടക വീട്ടിൽ ഉള്ള ഒരു താമസം മാത്രമാണെന്ന് പറയുന്നു. അപ്പോൾ ആ ശരീരവും ഒക്കെ ശരീരബോധത്തെക്കുറിച്ച് വലിയ പ്രാധാന്യം വേണ്ട എന്നുള്ളൊരു അർത്ഥമാണ്.
ആണ് അതെ അതെ ആ ആ
അപ്പോൾ ഇതുപോലെ തന്നെ ഈ പരമ്പരകളിൽ ഗുരുപരമ്പരകൾ യഥാർത്ഥത്തിൽ എപ്പോഴും നമ്മൾ വിശ്വസിക്കുന്ന ഒരു സംഗതിയാണ്. ഇപ്പം ഗുരുനാനാക്കിൻ്റെ പരമ്പര ഖാൽസ എന്നുള്ള രീതിയിൽ വരുന്നു. അങ്ങനെ ഓരോരുത്തർക്കും പേരുള്ളതും പേരില്ലാത്തതുമായ ഒരുപാട് പരമ്പരകളുണ്ട്. അപ്പോൾ ഖാൽസയുടെ ജലസ്മൃതികൾ എന്ന് പറഞ്ഞിട്ട് ആശാമനൻ്റെ ഒരു മനോഹരമായൊരു പുസ്തകമുണ്ട്. അപ്പോൾ ഈ ഓരോ ഗുരുക്കന്മാരും, അപ്പോൾ ചില ട്രഡീഷൻസ് പറയുന്നുണ്ട്, ഏഹ് നമ്മുടെ മുമ്പിൽ വരുന്ന ആരും അതൊരു ചിലപ്പോൾ ഒരു കൊലപാതകിയാവാം, ഒരു കള്ളനാവാം, അവരും നമ്മുടെ ഗുരുവാണ്. കാരണം അവരവരുടെ ജീവിതം കൊണ്ട് നമ്മെ ഒരു പാഠം പഠിപ്പിക്കും. എത്ര മനോഹരമായൊരു ദർശനമാണെന്നുള്ളതാണ്. അപ്പോൾ ഈ പരമ്പരകൾ ഏഹ് യഥാർത്ഥത്തിൽ ഏഹ് അവരെ പിൻപറ്റി വരുന്ന ഓരോരുത്തരും പിന്നെ അവരവരെ ഗുരുവായിട്ട് കാണുന്നു. അങ്ങനെ ഒരുപാട് ഏഹ് വൈജാത്യങ്ങൾ നമ്മൾ കാണുന്നു. നമ്മുടേതായ ഒരുപാട് അഡീഷൻസ് ഒക്കെ വരുമായിരിക്കും. അപ്പോൾ സൂഫി പരമ്പരകൾ ഏഹ് എത്ര വിധമാണ്, അല്ലെങ്കിൽ ഏതൊക്കെയാണ് പ്രധാനപ്പെട്ട സൂഫി പരമ്പരകളെന്നറിയാനായിട്ട്?
ഓരോ കാലത്തും ആ കാലഘട്ടത്തിലുള്ള ശിഷ്യഹൃദയങ്ങൾക്ക്, സാധക ഹൃദയങ്ങൾക്ക് അവർക്ക് പ്രാപ്തമാകുന്ന രീതിയിൽ ഈ കാര്യത്തെ പകർന്നു കൊടുക്കുക എന്നുള്ള നിലക്കാണ് ഓരോ ഗുരുക്കന്മാരും അവർ പരിശീലനം ചെയ്ത് വരികയല്ലോ, എമേർജ് ചെയ്ത് വരികയാണ് സമൂഹത്തിൽ, എൻലൈറ്റൻഡ് ആകുന്നു, അങ്ങനെ വരുന്നതാണ്.
അതെ.
അപ്പോൾ ആ കാലഘട്ടത്തിലേക്ക് അനുസൃതമായ രീതിയിൽ ഇതിനെ ചിലരാ അർത്ഥത്തിലുള്ള നമ്മൾ ഇന്നത്തെ പെഡഗോജിയുടെ ഒക്കെ ലാംഗ്വേജിൽ പറഞ്ഞാൽ മൊഡ്യൂൾസ് ഒക്കെ ആയിട്ട് കൊടുക്കും.
ഉം ഉം ഉം.
ഇത് വിവിധ കൈവഴികളായിട്ട് ഇങ്ങനെ വരികയാണ്.
ഉം ഉം.
ലോകത്തറിയപ്പെട്ട ഖാദിരിയ മാർഗം, ചിഷ്തിയ മാർഗം, നക്ഷബന്ദിയ മാർഗം, റിഫായിയ മാർഗം, ഇതിൻ്റെയൊക്കെ പിന്നിൽ ഓരോ ഗുരുക്കന്മാരുണ്ട്. പിന്നെ അതിൽ നിന്ന് ഓരോ കൈവഴികളായിട്ട് പിന്നെയും പിന്നെയും ഇങ്ങനെ ഇത് വന്നുകൊണ്ടിരിക്കും.
ഉം ഉം. ഉം ഉം.
ഓരോരുത്തരും ഓരോ രീതിയിലായിരിക്കും ഈ ഈ സഞ്ചാരത്തെ കാണുക.
അതെ.
ചില ആളുകൾക്ക് ചില സഞ്ചാരം പ്രാപ്തമാവില്ല, വേറെ രീതിയായിരിക്കും പ്രാപ്തമാവുക.
ഉം ഉം. അതെ.
ഓരോരുത്തരുടെ ആഭിമു ആഭിമുഖ്യങ്ങൾക്കനുസരിച്ച്, ഉന്മുഖതയ്ക്കനുസരിച്ച് അവരവരുടെ ഈ ഗുരുക്കന്മാരുടെ അടുത്ത് എത്തുക, ഗുരുക്കന്മാരെ അവരെ തെരഞ്ഞ് എത്തുക ചെയ്യാന്ന് പറയും. ഈ മോതിരക്കല്ലിനെ മെറ്റഫറായിട്ട് ഈ സൂഫികൾ പറയും, നിനക്ക് വേണ്ട കല്ല് നിന്നെ തിരഞ്ഞു വരും എന്ന പോലെ.
ഉം ഉം ഉം. അതെ അതെ അതെ.
അത് അതിന്
ഈ കല്ലെനിക്ക് അജ്മീറിൽ നിന്ന് കിട്ടിയതാണ്.
ശരിക്കത് ഈ കാര്യം പഠിപ്പിക്കാൻ വേണ്ടിയുള്ള രസകരമായൊരു ഉദാഹരണമാണ്.
അതെ.
അതിന് ഒരു അക്കാദമിക് സ്ഥാനം കൂടി അതിൽ ചേർക്കണമെങ്കിൽ ഇപ്പോൾ ഈ പ്രവാചകൻ മുഹമ്മദ് നബിയിൽ എല്ലാ ആധ്യാത്മധാരകളും സംഗമിക്കുന്നു എന്നാണ്. അതിന് മുൻപുള്ള ആ ഒരു മുഹമ്മദീയ പ്രകാശം എന്നാണ് സൂഫികൾ പറയുന്നത്. അതിൽ ആദ്യത്തെ ഖലീഫയായ ഏറ്റവും കൂടെ ഉണ്ടായിരുന്ന ഹസ്രത്ത് അബൂബക്കർ, ഹസ്രത്ത് അബൂബക്കർ സിദ്ദീഖിൻ്റെ സൂഫി പരമ്പരയുണ്ട്.
ഉം.
അതിനെ സിദ്ദീഖിയ പരമ്പര എന്നാണ് പറയുക.
ആ.
അത് പിന്നീട് പിന്നെ ബഹാഉദ്ദീൻ നക്ഷബന്ദി എന്ന് പറഞ്ഞ റഷ്യയിലുള്ളൊരു സൂഫിയിലേക്ക് അത് എത്തിച്ചേർന്നു. പിന്നീടത് നക്ഷബന്ദിയ ഓർഡർ, നക്ഷബന്ദിയ പരമ്പര.
ഉം ഉം ഉം.
അതിപ്പോഴും നക്ഷബന്ദിയ ഓർഡർ പല രീതി, അതിന് ചില കൈവഴികളുണ്ട്.
ഉം ഉം.
മുജദ്ദിദിയ എന്നൊക്കെ പറഞ്ഞിട്ട് പിൽക്കാലത്ത് മുജദ്ദിദ് അൽഫസാനി എന്ന് പറഞ്ഞ ഒരു ഇന്ത്യൻ ഗുരുവിലെത്തിയപ്പോൾ അങ്ങനെ അതും പറയുന്നു. പക്ഷേ നക്ഷബന്ദിയ എന്നാണ് അത് ഏറ്റവും പ്രശസ്തമായത്. ബാക്കിയുള്ള സൂഫി പരമ്പരകളെല്ലാം ഹസ്രത്ത് അലിയിലൂടെ നാലാമത്തെ ഖലീഫയായിരുന്ന പ്രവാചകൻ്റെ ജാമാതാവായിരുന്ന മകളുടെ ഭർത്താവ്.
ഉം ഉം. ഉം ഉം. ഉം ഉം. ഉം.
അപ്പോൾ ആ പരമ്പരയിലൂടെയാണ് വരുന്നത്. അതിൽ പിന്നെ അതിങ്ങനെ ഓരോ ആ സമയത്തൊന്നും ഇതിന് പേരുകളൊന്നുമില്ല. ഈ പരമ്പരകൾ പിന്നെ ഇങ്ങനെ അടുത്തടുത്ത ശിഷ്യ പരമ്പരയിലൂടെ വന്ന് പിന്നെ അത് മൊഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി എന്ന ഇറാഖിലെ ബാഗ്ദാദിലുണ്ടായിരുന്ന ഗുരുവിൽ അത് അദ്ദേഹത്തിൻ്റെ പേരിലോട് ചേർന്നാണ് ഖാദിരിയ, അബ്ദുൽ ഖാദർ എന്നതിന് ഖാദിരിയ എന്ന പരമ്പര വന്ന് ആ കാലഘട്ടത്തിൽ തന്നെ ഏതാണ്ട് സമീപകാലത്ത് ജീവിച്ചാണ് റിഫായി, അഹമ്മദ് കബീർ റിഫായി എന്ന ഗുരുവിൻ്റെ റിഫായിയ പരമ്പര.
ഉം ഉം. ഖാദിരിയ. ഉം ഉം. ഉം ഉം. ഉം ഉം.
ഇതൊക്കെ കേരളത്തിൽ ഇപ്പോഴും ഈ മൂന്ന് ഇതും പരമ്പരയുണ്ട്.
ഉം ഉം.
പിന്നെ അതുപോലെ പ്രശസ്തമാണ് ഈജിപ്തിൽ ജീവിച്ച ഇബ്രാഹിം ദസൂഖി എന്ന് പറയുന്ന ഒരു ഷെയ്ഖ് ഉണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ പരമ്പര.
ഉം ഉം.
അഹമ്മദ് ബദവിയുടെ ബദവിയ എന്ന പരമ്പര, അബൂ ഇസ്ഹാഖ്
ബദവി. ആ.
തിജാനി,
ഷാമിയുടെ ആ അബൂ ഇസ്ഹാഖ് ഷാമിയുടെ ചിഷ്തിയ പരമ്പര, അതാണ് മൊയ്നുദ്ദീൻ ചിഷ്തിയൊക്കെ വരുന്നത്.
ചിഷ്തി. ആ ആ. ഉം ഉം.
പിന്നെ അടുത്ത കാലഘട്ടങ്ങളിൽ പിന്നീട് പിൽക്കാലത്ത് പല ഗുരുക്കന്മാരുടെ ഇപ്പോൾ തീജാനിയ പരമ്പര, അതുപോലെ തന്നെ ചിഷ്തി നക്ഷ ചിഷ്തി ഖാദിരി ഓർഡറാണ് പിന്നെ നിങ്ങളുടെ
ഉം.
നൂരിയ,
നൂരിയ പരമ്പര.
നൂരിയ.
അങ്ങനെ പല പരമ്പരകൾ പിന്നീടുണ്ടാവും. യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്നാൽ മനുഷ്യൻ ആധ്യാത്മ സഞ്ചാരികൾ പല പ്രകൃതത്തിലുള്ള ആളുകളാണ്.
ഉം ഉം. ഉം.
ഈ ഓരോ പ്രകൃതത്തിനും അനുസരിച്ച് അതിൻ്റെ ഗുരു പരമ്പരയോട് ചേരും.
അതെ അതെ.
അവിടെയാണ് മൗലാന ജലാലുദ്ദീൻ റൂമിയുടെ മൗലവിയ എന്ന ഓർഡറാണ് നമ്മളൊക്കെ ഫോളോ ചെയ്യുന്നത്.
ഉം ഉം ഉം. ഉം ഉം.
അത് ശരിക്ക് നമ്മുടെ പ്രകൃതം അത് കുറച്ച് കാൽപ്പനികമായ, കുറച്ചുകൂടി കാവ്യാത്മകമായ, സംഗീതാത്മകമായ, പ്രണയപൂർണമായ പ്രകൃതമുള്ള ആളുകൾക്ക് അവരുടെ ആധ്യാത്മ സാധനക്കിണങ്ങുന്ന രീതിയാണ് ഗുരുവിലൂടെ.
ഉം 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 ഉം.
ഇതുപോലെ ഓരോ കാലഘട്ടത്തിലും ഇപ്പോൾ ഷിഹാബുദ്ദീൻ സുഹ്റവർദിയ സുഹ്റവർദിയ ഓർഡറുണ്ട്, ഇന്ത്യയിലൊക്കെ ഉണ്ടായിരുന്ന ഓർഡറാണ്. അപ്പോൾ അത് കുറച്ചുകൂടി ജ്ഞാനപരമായിട്ടുള്ളതാണ്, അതിൻ്റെ വഴിയിലുള്ള ആളുകളാണ്.
ഉം ഉം. ഉം ഉം ഉം.
പിന്നെ ഈ ത്യാഗത്തിൻ്റെ പരിത്യാഗത്തിൻ്റെ വഴിയിൽ ചിഷ്തിയ വഴിയിലുണ്ട്. അങ്ങനെ പല പ്രകൃതങ്ങളുണ്ട്. ആ പ്രകൃതത്തിനിണങ്ങുന്ന രീതിയിൽ ഗുരു അവരിലേക്ക് വന്നെത്തുകയാണെന്ന് പറയും.
നമ്മൾ
ഉം ഉം ഉം.
അപ്പോൾ ആ
ജ്ഞാനമാർഗം, ഭക്തിമാർഗം, മാർഗം,
അതെ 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 അതെ.
പറയുന്ന പോലെ
കർമ്മമാർഗം,
ഉം ഉം ഉം.
കർമാർഗം ധ്യാനമാർഗം ഒക്കെ പറയുന്ന പോലെ
തന്ത്രമാർഗം എന്നൊക്കെ പറയുന്ന പോലെ.
ഉം ഉം.
ഓരോ മനുഷ്യനിലും അവൻ്റെ അന്തസ്ഥമായൊരു പ്രകൃതത്തോടെയാണ് ഓരോ മനുഷ്യനും ജനിക്കുന്നത്. ഇപ്പോൾ യോഗയും തന്ത്രയും കുറിച്ച് പറയാറുണ്ട്.
ധ്യാനിക്കുന്നത്, അതെ അതെ. ഉം ഉം.
യോഗ പലപ്പോഴും അത് എല്ലാത്തിനെയും നിരാസത്തിൻ്റെ ഒരു വഴിയാണ്, എല്ലാത്തിനെയും നിഷേധിക്കും, നിരസിച്ചുകൊണ്ട് ശരീരത്തെ ഇതാക്കി.
അതെ അതെ.
ഈ തന്ത്ര പലപ്പോഴും എല്ലാത്തിനെയും ആശ്ലേഷിച്ചുകൊണ്ടുള്ള വഴി.
ഉം ഉം.
രണ്ടും ഒരേയിടത്തേക്കുള്ള ഈ രണ്ട് വഴികളും സൂഫി ധാരയിലും കാണാം.
അതെ.
ഇങ്ങനെ തന്നെ ആധ്യാത്മ മാർഗങ്ങളിലൊക്കെ കാണാം.
ഉം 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 ഉം.
ഇങ്ങനെ നിരസിച്ചുകൊണ്ടും ത്യജിച്ചുകൊണ്ടുള്ള വഴി, അതിനെ ആശ്ലേഷിച്ചുകൊണ്ട് ഉൾക്കൊണ്ടുകൊണ്ടുള്ള വഴി. ഇപ്പം നക്ഷബന്ദിയ സൂഫികളൊക്കെ പറയുന്നതെന്ന് വെച്ചാൽ സമൂഹത്തിൻ്റെ ജനങ്ങൾക്കിടയിൽ നീ ഒറ്റയായിരിക്കണം.
ഉം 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 ഉം.
ചിഷ്തിയ ഓർഡറിലൊക്കെ ചിലപ്പോൾ നീ നിൻ്റെ സാധനയ്ക്ക് വേണ്ടിയിട്ട് നീ അങ്ങ് ഹൽവത്തിലേക്ക് പോകണം, ഹൽവ ഏകാന്തമാകണം, ഏകാന്ത ഒരു ഒരു ഇടം കൊടുക്കും.
ഉം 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 ഉം.
ഈ ഗുരു പരമ്പരയിലൊക്കെ കൊടുക്കും.
ഉം ഉം. ഉം.
ഇതെല്ലാം ഗുരുക്കന്മാർ ഗുരു ശിഷ്യ ബന്ധമാണ്.
ഉം ഉം ഉം.
അപ്പോൾ ഈ യഥാർത്ഥ ഗുരുവിനെത്തി നേർക്കുള്ളൊരു സഹവാസമാണ്. ആ സഹവാസത്തിലൂടെ ഈ ശിഷ്യൻ എന്താണോ എന്നത് അറിഞ്ഞിട്ട് അതിൻ്റെ ഹൃദയത്തിൽ, നേരത്തെ പറഞ്ഞ ശിഷ്യ ഹൃദയമാണ് ഗുരുവിൻ്റെ കൃഷിസ്ഥലം.
ഉം ഉം ഉം.